ആ വെല്ലുവിളികൾ ജീവിതത്തിൽ കൊണ്ടുതന്നവർ, അവരെ ഞാൻ ഒരിക്കലും മറക്കില്ല എന്ന് മാത്രമല്ല, അവരെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നു, ഒരുപാട് നന്മകൾ അവർക്ക്, ഒരുപാട് അനുഗ്രഹങ്ങൾ ഞാൻ അവർക്ക് കൊടുക്കുന്നു. കാരണം ഇന്ന് ഞാൻ എന്തെങ്കിലും ആയി തീർന്നിട്ടുണ്ടെങ്കിൽ ആ വെല്ലുവിളികൾ തന്ന ആ വ്യക്തിയിലൂടെയാണ് ഞാൻ ജീവിത വിജയം നേടിയെടുത്തത്. ഇത് തന്നെ ആയിരിക്കാം ചിലർക്ക് സാമ്പത്തിക പ്രശ്നം എന്നത്. കാരണം മകരത്തിൻ്റെ രണ്ടാം ഭാവം എന്നത് ശനിയുടെയും രാഹുവിൻ്റെയും രാശിയായ കുംഭമാണ്. അപ്പോൾ ചിലപ്പോൾ ബാല്യകാലത്ത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടാകാം, ഒരു പക്ഷേ കുടുംബത്തിലെ പ്രാരാബ്ധമായിരിക്കാം, സാമ്പത്തിക പ്രശ്നമായിരിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥകളിൽ നിങ്ങളൊരു ലെവലിൽ എത്തിക്കഴിയുമ്പോൾ അത് മറക്കരുത്. പ്രധാനമായിട്ടും ശനി എപ്പോഴും നമ്മളെ പഠിപ്പിക്കുന്ന എന്താണ്? മറക്കാൻ പറ്റാത്ത പാഠങ്ങൾ. നിങ്ങൾ ഉയർച്ചയിലെത്തിയ ഓരോ വ്യക്തിയോടും, പ്രത്യേകിച്ച് മകരം ലഗ്നം മകരം രാശിക്കാരനോട് ചോദിച്ചാൽ അറിയാം, ഉയർച്ചയിൽ വിജയത്തിലെത്തിയ ഓരോ വ്യക്തിയോടും അല്ലെങ്കിൽ ഇന്ന് സമാധാനം അനുഭവിക്കുന്ന ഓരോ വ്യക്തിയോടും നിങ്ങൾ ചോദിച്ചാൽ അറിയാം, അവരുടെ ജീവിതത്തിൽ അവർ